VN Kesava Pillai സ്മാരക വായനശാല വളയൻചിറങ്ങരയിൽ നടത്തിവരാറുള്ള പാട്ടിന്റെ പാലാഴി ഈണങ്ങളുടെ ഉത്സവം 75-ാം എപ്പിസോഡ് പിന്നിടുകയാണ്. ചടങ്ങിന് KS Ajakumar സ്വാഗതം പറഞ്ഞു.
വളയൻചിറങ്ങര VN Kesava Pillai സ്മാരക വായനശാലയുടെ ഒരു സംഗീത പരിപാടിയാണ് പാട്ടിന്റെ പാലാഴി. ഇത് എല്ലാ മാസവും ആദ്യത്തെ ശനിയാഴ്ച സംഘടിപ്പിച്ചു വരുന്നു. വളയൻചിറങ്ങര പ്രദേശത്തും അതുപോലെ പരിസര പ്രദേശങ്ങളിൽ നിന്നുള്ള പാട്ട് പാടുന്നവരും പാട്ട് ആസ്വദിക്കുന്നവർക്കും ഒരു ഇടം എന്ന നിലയിൽ വായനശാല സംഘടിപ്പിച്ചു വരുന്ന ഒരു സംഗീത പരിപാടിയാണ് ഇത്. 2017-ൽ തുടക്കം കുറിച്ച് ഇന്നിപ്പോൾ 75-ാമത്തെ എപ്പിസോഡിൽ എത്തി നിൽക്കുന്നു. ഈ എപ്പിസോഡുകളിലെല്ലാം കേരളത്തിലെ അറിയപ്പെടുന്ന പാട്ടുകാരും അതുപോലെ സംഗീത സംവിധായകരെ, അതുപോലെ ഗാനരചയിതാക്കൾ ഒക്കെ ഈ വേദിയിലൂടെ വന്നു പോയിട്ടുള്ളത്.
വായനശാല പ്രസിഡന്റ് MM മോഹനൻ അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായിക മിൻമിനി ഉദ്ഘാടനം നിർവഹിച്ചു.
വായനശാലയോട് ചേർന്ന് കലാപ്രവർത്തനങ്ങൾ എന്ന് ഞാൻ ആദ്യമായിട്ട് കേട്ടതല്ല. എൻ്റെ 3-3.5 വയസ്സുള്ള സമയത്ത് ആണ് കീഴ്മാട് എന്ന കൊച്ചു ഗ്രാമത്തിലേക്ക് ഞാൻ എൻ്റെ കുടുംബവും താമസം മാറ്റിയത്. അപ്പോൾ അവിടെ ഒരു വായനശാല ചെതില് പിടിച്ച് വല്ലാതെ പഴകി ഒരു അങ്ങനത്തെ ഒരു അവസ്ഥയിലുണ്ടായിരുന്നു. കീഴ്മാട് പഞ്ചായത്തിനോട് ചേർന്ന്, പഞ്ചായത്തിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ. അപ്പോൾ എൻ്റെ അപ്പച്ചൻ അവിടെ താമസം മാറ്റി വന്നതിന് ശേഷം അവിടുത്തെ കുറേ യൂത്തിനെയൊക്കെ ചേർത്ത് ആ വായനശാല പുനരുദ്ധരിച്ചു. വായനശാലയ്ക്ക് HC club എന്ന് കൂടി ചേർത്തിട്ട് വായനശാലയോട് ചേർന്ന് അങ്ങനെ ഒരു ക്ലബ്ബും ആരംഭിച്ചു. അപ്പൊ ഇവിടെ അങ്ങനെ ഒരു വലിയ പ്രവർത്തനമാണ്. അത് ചെറിയ രീതിയിലായിരുന്നു, പക്ഷെ ഇവിടെ അങ്ങനെ ഒരു നല്ല പ്രവർത്തനമാണെന്ന് ഞാൻ മനസ്സിലാക്കി. അപ്പൊ ഇവിടെ ഒത്തിരി ഗായകരുണ്ട്, ഒരുപാട് പേര് പാടാറുണ്ട്, പിന്നെ പല പ്രശസ്തരും ഇവിടെ വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. സത്യത്തിൽ എനിക്ക് നിങ്ങളെയൊക്കെ നേരിൽ കാണാൻ വളരെയധികം ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി സന്തോഷത്തോടെയാണ് ഞാൻ വരാം എന്നേറ്റത്. ഒത്തിരി സന്തോഷത്തോടെയാണ് ഞങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ പാട്ട് കേൾക്കാൻ കൊതിയോടെ കാത്തിരിക്കുന്നു. ഈ വായനശാലയ്ക്കും ഇതിനോട് അനുബന്ധപ്പെട്ട് എന്തെല്ലാം ഉണ്ടോ എല്ലാ കാര്യങ്ങൾക്കും എൻ്റെ ചേച്ചിയുടെ എൻ്റെ കുടുംബത്തിൻ്റെ പേരിൽ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു.
ஒட்டவிட ஆசை என்னை இந்த பூமி சுற்றி வர ஆசை.
சின்ன சின்ன ஆசை, சிறுகுறு கூசு.
വായനശാല പ്രവർത്തകർ മിൻമിനിയെയും കെ എൻ നമ്പൂതിരിയെയും ആദരിക്കുകയും ചെയ്തു. G Anandakumar, K N Namboothiri, N P Ajayakumar, P Rajan, Mundakkal Radhakrishnan എന്നിവർ ചടങ്ങിന് ആശംസ പറഞ്ഞു. സോമൻ നന്ദി അറിയിച്ചു സംസാരിച്ചു.
പാട്ട് പാടുകയും പാട്ടിന്റെ വിലയിരുത്തൽ നടത്തുകയും എല്ലാം ചെയ്തുകൊണ്ട് ഇത്ര സമയം കഴിഞ്ഞു. ഇനി അടുത്ത പ്രോഗ്രാം നമുക്ക് 6:30 പറഞ്ഞെങ്കിലും ഉടനെ തന്നെ ആരംഭിക്കുന്നതാണ്.
പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് പാട്ടിന്റെ പാലാഴി എന്ന് പറയുന്ന പാട്ട് ഗായകരുടെ സംഘം. അത് ഈ പ്രദേശത്തും സമീപ പ്രദേശങ്ങളിലും ഉള്ള ആളുകളെ ഈ പരിപാടിയിലേക്ക് ആകർഷിച്ചു വരുന്നു. ഓരോ പ്രാവശ്യം ചെല്ലുന്തോറും കൂടുതൽ കൂടുതൽ പങ്കാളിത്തത്തോടെ അത് വളരെ നല്ല രീതിയിൽ നടന്നു വരുന്ന ഒരു പരിപാടിയാണ്.
Powran news bureau, Perumbavoor.